ഹലോ ഗൈസ്, നമ്മുടെ മുഖത്തുണ്ടാകുന്ന മുഖക്കുരു, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ, ചെറിയ ചെറിയ കുരുക്കളൊക്കെ പോയി കിട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി കിടുക്കിടുക്കാച്ചി ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. ഒരു 1 വീക്ക് യൂസ് ആക്കി കഴിയുമ്പോഴേക്കും നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. എൻ്റെ ഫേസിൽ നിറയെ പിമ്പിൾസ് വന്നിട്ടുണ്ട്, അതിൻ്റെ കറുത്ത പാടുകളൊക്കെ ഉണ്ട്. ചില വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് എനിക്ക് ഈ ഒരു പാക്ക് യൂസ് ആക്കിയിട്ടാണ് എനിക്ക് നല്ല മാറ്റം കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്താരും പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാലും ഞാൻ പറയുന്നത് ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും മനസ്സിലാവില്ല. ഇത് jeerakam വെച്ചിട്ടാണ് ഈ പാക്ക് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബും ഒന്ന് ലൈക്കും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണാം കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോയാലോ. പാക്ക് തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം എടുക്കേണ്ടത് ഒരു ബൗള്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ jeerakam പൊടിച്ചത് കേട്ടോ. ചെറിയ jeerakam പൊടിച്ചതാണ്. കറിക്കൊക്കെ ഉപയോഗിക്കുന്ന jeerakam ഉണ്ടല്ലോ, അതാണ്. പെരുംജീരകമല്ല, ചെറിയ jeerakam കേട്ടോ. അത് 1 ടേബിൾ സ്പൂൺ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ റൈസ് പൗഡർ കേട്ടോ, പത്തിരിയുടെ പൗഡർ, അത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചേർക്കുന്നത് honey ആണ് കേട്ടോ. honey പാക്കിന് ആവശ്യമായത് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ honey വന്നിട്ട് ഞാനിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് നല്ല honey, നല്ല ഓർഗാനിക്കിൻ്റെ നല്ല honey കിട്ടുകയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൽ ചിലപ്പോൾ കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് നല്ലത് ഫ്രഷായത് വാങ്ങിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ പാക്കിന് ആവശ്യമായ honey കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്തിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ പിമ്പിൾസ് എവിടെയൊക്കെയാണോ ഉള്ളത് ആ ഭാഗത്ത് മാത്രം തേച്ച് കൊടുത്താൽ മതിയാകും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 1 വീക്ക് അടുപ്പിച്ച് ചെയ്ത് കൊടുക്കുക. 2 നേരം ചെയ്യുക കേട്ടോ. 2 നേരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു നേരമെങ്കിലും ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് ഒരു 1 വീക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊരു 20 മിനിറ്റ് 25 മിനിറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ സാധാരണ വെള്ളത്തിൽ കഴുകി കളയുക കേട്ടോ. നിങ്ങൾക്ക് ഏത് ടൈമിലാണോ ഏത് സമയത്താണോ ടൈം കിട്ടുന്നത് ആ നേരത്തെ യൂസ് ആക്കാം കേട്ടോ. ഈ ഒരു പാക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഈ jeerakam നമ്മുടെ ഫേസിന് ഈ കുരു പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. ജീരകവും ഈ തേന് മാത്രമായിട്ട് മിക്സ് ആക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് എന്താണെങ്കിൽ ഉറപ്പായിട്ട് കിട്ടുന്നതാണ്. ഈ റൈസ് പൗഡർ ഇല്ല എന്നാണെങ്കിൽ ജീരകത്തിൻ്റെ പൗഡറും honey യും കൂടി ചേർത്തിട്ടാണെങ്കിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ല റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. 1 വീക്കിൽ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഈ കറുത്ത പാടുണ്ടല്ലോ, കുരുക്കൾ വന്ന കറുത്ത പാട്, അതെന്താണെങ്കിലും മങ്ങി മങ്ങി വരും. അതുപോലെ തന്നെ കുരുക്കളൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരും. ഉറപ്പായിട്ട് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പാക്കാണ്. എൻ്റെ ഫേസിൽ ഒരുപാട് കുരുക്കളുണ്ട്. ചില വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ച് തന്നിട്ടുണ്ട്. അതിലൊക്കെ ഞാൻ പറയുന്നുണ്ട് ഒരു പാക്ക് യൂസ് ആക്കുന്നുണ്ട്, അത് കാരണം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പാക്ക് ഞാൻ അപ്ലോഡ് ചെയ്യാതെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പാക്ക് തന്നെയാണ് ഞാൻ എൻ്റെ ഫേസിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലൊന്ന് ഇട്ടൊന്ന് കാണിച്ച് തരുന്നത്. ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റോളം ചെറിയ രീതിക്ക് സോഫ്റ്റോട് കൂടി ഒന്ന് മസാജിങ് കൊടുക്കുക ആദ്യം. എന്നിട്ട് ഒരു 20-25 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ വെള്ളത്തിൽ കഴുകി കളയുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. jeerakam കുരുക്കൾ പോവാനും കുരുവിൻ്റെ കറുത്ത പാട് പോവാനും ബെസ്റ്റ് സാധനമാണ്. പെരുംജീരകമല്ല, ചെറിയ ജീരകം കേട്ടോ. ഇനി നിങ്ങളുടെ അടുത്ത് തേനില്ല എന്നൊക്കെ ആണെങ്കിൽ, തേനില്ല എന്നാണെങ്കിൽ നിങ്ങൾ ജീരകവും സാധാരണ നമ്മുടെ വെള്ളം ഉണ്ടല്ലോ, വെള്ളത്തിലൊന്ന് ചാലിച്ചിട്ട് നമ്മുടെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കൂടി നല്ലതാണ്. jeerakam കറുത്ത പാട് പോവാനും കുരുക്കൾ പോവാനും നല്ലൊരു അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഏകദേശം കയ്യിലൊക്കെ നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10, 15, 20 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലൊന്നും ഇപ്പോൾ പിമ്പിൾസും പാടൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ച് തന്നതാണ്. നമ്മൾ ഒരു പ്രാവശ്യം ഇങ്ങനെ തേക്കുമ്പോൾ തന്നെ അപ്പം തന്നെ കുരുക്കളും കുരുവിൻ്റെ പാടും പോവില്ല. നമുക്ക് വ്യത്യാസം വരുന്നത് കാണണമെങ്കിൽ ഒരു 2 ദിവസം കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ച് തന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും തേച്ച അപ്പം തന്നെ പോകുന്നൊക്കെ പറയും. ഇത് അപ്പം തന്നെ പോകുന്നില്ല. ഇത് തേച്ച് ഒരു 2 ദിവസം കഴിയുമ്പോൾ ആ റിസൾട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു 1 വീക്കിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. ഒരു 1 മന്തിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന പാടുകളൊക്കെ മാഞ്ഞു പോകും. അതുപോലെ തന്നെ കുരുക്കൾ ഒരിക്കലും നമ്മുടെ ഫേസിലേക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോകണം. ഇത്രയുള്ള എൻ്റെ വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മുഖക്കുരു ഉള്ളവർ, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി നല്ല വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye. Thank you. Thanks for watching. Thank you.